ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചൂട് സമയത്ത് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് കഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടി നമുക്കൊരു ആപ്പിൾ എടുക്കാം. അതിനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടി രണ്ട് പഴം കൂടി എടുത്തിട്ടുണ്ട്. അതിനെയും കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിത് എടുത്തിട്ടുള്ളത് ചെറിയ പഴമാണ്. നിങ്ങൾക്ക് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. ഇനി കട്ട് ചെയ്ത പഴത്തിന് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതിനൊന്ന് അടിച്ചെടുക്കാം. ഞാനിത് കാച്ചിയ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്, കാച്ചി തണുപ്പിച്ചതാണ്. ഇതെല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. അത് ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാനിതിൽ ബാക്കിയിരിക്കുന്ന പാലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് നമുക്കിതിനെ ഒഴിച്ച് കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള ആപ്പിളിനെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ മുന്തിരിങ്ങ കട്ട് ചെയ്യാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കട്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പേരയ്ക്ക അതും ഒന്ന് കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്, അതിനെയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എനിക്ക് തണുപ്പ് കഴിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മുകളിൽ കുറച്ച് മുന്തിരിങ്ങ എടുത്ത് അരിഞ്ഞിട്ടിട്ടുള്ളതാണ്. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് ഈ ചൂട് സമയത്ത് കഴിക്കാൻ വേണ്ടിയുള്ളത്. പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.